നമസ്കാരം. സംസ്ഥാന പോലീസ് മേധാവിയായി ആരെത്തും? സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പട്ടിക കേന്ദ്ര അനുമതിക്കായി അയക്കുമ്പോൾ മുപ്പത് വർഷം സേവനം പൂർത്തിയാക്കിയ ആറ് I P S ഉദ്യോഗസ്ഥരുടെ പേരാണ് ഇതിലുള്ളത്. ഇതിൽ നിന്നും മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക കേന്ദ്രം തിരിച്ചു കൈമാറും. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെയും പിന്തുണയുള്ളവർ മാത്രമേ അന്തിമ ചുരുക്കപ്പട്ടികയിൽ ഇടം പിടിക്കൂ. അപ്പോഴും അന്തിമ തീരുമാനം മുഖ്യമന്ത്രി പിണറായി വിജയന്റേതാകും. റോഡ് സേഫ്റ്റി കമ്മീഷണർ നിതിൻ അഗർവാളിന്റെ പേരാണ് പട്ടികയിൽ ആദ്യമുള്ളത്. Intelligence bureau additional director Ravada Chandrasekhar, vigilance മേധാവി യോഗേഷ് ഗുപ്ത, ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj Abraham, S P G additional director Suresh Raj Purohit എന്നിവർ പട്ടികയിലുണ്ട്. മുൻ M L A P V അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം നേരിടുന്ന എം ആർ അജിത് കുമാറും പട്ടികയിലുണ്ട്. സംസ്ഥാന പോലീസ് മേധാവിയായ ഷെയ്ഖ് ദർവേഷ് സാഹിബ് ജൂൺ മാസമാണ് വിരമിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ പട്ടിക കൈമാറിയത്. ബി എസ് എഫിന്റെ ഡയറക്ടർ ജനറലായിരുന്നു നിതിൻ അഗർവാൾ. കേന്ദ്ര അന്വേഷണത്തിൽ അവിടെ നിന്നും നീക്കി നിതിനെ കേരള കേഡറിലേക്ക് അയച്ചത് കേന്ദ്ര സർക്കാരാണ്. ഈ പ്രശ്നമുള്ള നിതിനെ കേരളത്തിലെ ഡി ജി പി പട്ടികയിൽ കേന്ദ്രത്തിലെ യു പി എസ് സി പരിഗണിക്കുമോ എന്നത് നിർണായകമാണ്. നിതിനെ പരിഗണിച്ചാൽ സീനിയോറിറ്റി മാനദണ്ഡത്തിൽ നിതിനും റവാഡ ചന്ദ്രശേഖറും യോഗേഷ് ഗുപ്തയും ഡി ജി പി പട്ടികയിൽ എത്തും. ഇതിൽ നിന്നും ഒരാളെ പിണറായി സർക്കാരിന് തിരഞ്ഞെടുക്കാം. നിലവിലെ സാഹചര്യത്തിൽ വിജിലൻസ് ഡയറക്ടറായ യോഗേഷ് ഗുപ്തയ്ക്ക് ഈ ഘട്ടത്തിൽ നറുക്ക് വീഴാൻ സാധ്യത ഏറെയാണ്. നിതിൻ അഗർവാളിനെ പരിഗണിച്ചില്ലെങ്കിൽ റവാഡയും യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും പട്ടികയിലെ ആദ്യ മൂന്ന് പേരുകാരായി മാറും. ഇത്തരമൊരു പട്ടിക സർക്കാരിന് മുന്നിലേക്ക് വന്നാൽ മനോജ് എബ്രഹാമിനെയും പരിഗണിക്കും. സർക്കാർ കൈമാറിയ ആറു പേരുടെ പട്ടികയിൽ റവാഡയും സുരേഷ് രാജ് പുരോഹിതും കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാണ്. ഇവരെ കേന്ദ്രം ഒഴിവാക്കാനും സാധ്യതയുണ്ട്. അതിസുപ്രധാന ചുമതലകളിലാണ് സുരേഷ് രാജ് പുരോഹിതും റവാഡയും പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഈ പേരുകളും ബി എസ് എഫിലെ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ നിതിന്റെയും പേര് ഒഴിവാക്കപ്പെട്ടാൽ കേരള കേഡറിലുള്ള മറ്റു മൂന്ന് പേർ മാത്രമാകും അന്തിമ പട്ടികയിൽ ഉണ്ടാവുക. അങ്ങനെ വന്നാൽ യോഗേഷ് ഗുപ്തയും മനോജ് എബ്രഹാമും അജിത് കുമാറും ഡി ജി പിക്കായുള്ള അന്തിമ സാധ്യതാ പട്ടികയിലെത്തും. അങ്ങനെ ഒരു പട്ടിക വന്നാൽ ഈ സമയം ആരെയാകും സർക്കാർ ഡി ജി പി ആക്കുക എന്നത് നിർണായകമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അതിവിശ്വസ്തനായ എം ആർ അജിത് കുമാറിനും സാധ്യത കൂടും. സാധാരണ നിലയിൽ കേരളം അയക്കുന്ന പട്ടികയിലെ സീനിയോറിറ്റി പ്രകാരമുള്ള ആദ്യ മൂന്ന് പേരെ നിശ്ചയിച്ച് തിരിച്ചയക്കുകയാണ് കേന്ദ്ര യു പി എസ് സി സാധാരണ ചെയ്യുക. മുമ്പ് സീനിയറായിരുന്ന ടോമിൻ തച്ചങ്കരിയെ വിജിലൻസ് കേസുകളുടെ അടിസ്ഥാനത്തിൽ വെട്ടിയ സംഭവമുണ്ട്. യു പി എസ് സി യോഗത്തിൽ കേരളത്തിനെ പ്രതിനിധീകരിച്ച് ചീഫ് സെക്രട്ടറി പങ്കെടുക്കും. അതുകൊണ്ട് തന്നെ ചീഫ് സെക്രട്ടറിയുടെ നിലപാട് നിർണായകമാകും. കേന്ദ്രത്തിൽ നിന്നും ആരെയെല്ലാം മുമ്പോട്ട് വെച്ചാലും കേരളത്തിൽ നിലവിൽ ജോലിയെടുക്കുന്ന I P എസുകാരനെ മാത്രമേ പോലീസ് മേധാവിയാക്കൂ എന്നും സൂചനകളുണ്ട്. അതുകൊണ്ട് തന്നെ യോഗേഷ് ഗുപ്ത, മനോജ് എബ്രഹാം, അജിത് കുമാർ എന്നിവരിൽ ഒരാൾക്കാകും സാധ്യത. ഇതിൽ ആരാകും ഡി ജി പി എന്നത് കേന്ദ്രം നൽകുന്ന മൂന്ന് പേരുടെ അന്തിമ ചുരുക്കപ്പട്ടികയാകും നിശ്ചയിക്കുക.